നകുലൻ്റെ ഓരോ കളികൾ കണ്ടിട്ട് ജാനകി കൂട്ടുകാരിയോട് പറയും, അയാൾക്ക് ഭ്രാന്താണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഈ കല്യാണത്തിന് നിന്ന് കൊടുക്കാൻ വയ്യ. കൂട്ടുകാരി പറയും, താഴെ എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്, നീ എന്ത് പറഞ്ഞിട്ടപ്പോൾ ഇറങ്ങിപ്പോവുക, മാനേജറൊക്കെ താഴെ ഉണ്ടെന്ന് പറയും. കൂട്ടുകാരിങ്ങനെ മനസ്സ് പറയും, നകുലനൊരു സൈക്കോ ആണെന്ന് ഞാൻ ഇന്നലെ അറിഞ്ഞത്, ഇത് ഞാൻ എങ്ങനെ ജാനകിയോട് പറയും. ഇന്ദ്രജ ഹസ്ബൻഡിനോട് വന്ന് പറയും, നകുലനോടൊന്ന് കൺട്രോൾ ചെയ്യാൻ പറയും, അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നകുലൻ ഏട്ടൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ഏട്ടാ സമയമായില്ലേ, ചടങ്ങ് തുടങ്ങല്ലേ എന്ന് ചോദിക്കും. പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്ന് പറയും. അപ്പോൾ ഏട്ടൻ പറയും, അതല്ലേ നമ്മുടെ പ്ലാൻ എന്ന് പറയും. ജാനകി പുറത്തോട്ട് വരുമ്പോൾ നകുലനെ ഇങ്ങനെ ക്രൂരമായിട്ട് നോക്കും. ഇത് കണ്ട് ഇന്ദ്ര ചോദിക്കും, എന്താണ് നീ ആദ്യമായിട്ട് കാണുന്ന പോലെ ഇങ്ങനെ നോക്കുന്നത് ചോദിക്കും. അടുത്ത് നമുക്ക് ചടങ്ങ് തുടങ്ങാം, അങ്ങോട്ട് പോകാമെന്ന് പറയും. നകുലൻ ആ സമയം ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്, നീ ഇങ്ങനെയാണോ ഡ്രസ്സ് ചെയ്ത് വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. എന്നിട്ട് കുറേ ബ്യൂട്ടീഷ്യനെ ചീത്ത പറയും. അവളെ കൊണ്ടുപോയിട്ട് ഒന്നുകൂടി ഒരുക്കിയിട്ട് വാടിയെന്ന് പറയും. ഇത് കേട്ടിട്ട് ബ്യൂട്ടീഷ്യന് ദേഷ്യം വരികയാണ്. അവർ പറയും, താൻ എന്താ വിളിച്ചത് എടിയെന്നോ, താനൊരു സൈക്കോ ആണെന്ന് കരുതി എന്ത് ചെയ്യാന്നാണ് വിചാരം എന്ന് ചോദിക്കും. ഇത് കേട്ട് ജാനകി ഞെട്ടി നിൽക്കുകയാണ്. നിൻ്റെ രോഗം മറച്ചു വെച്ചല്ലടാ ഒരു പാവം പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത് നീ. എന്നിട്ട് ജാനകിയോട് പറയും, എടി കൊച്ചേ, ഇവനെ കല്യാണം കഴിച്ചാൽ ഇവൻ നിന്നെ കൊല്ലും, നിനക്ക് കാതറീൻ ആരാന്ന് ഞാൻ മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞാൽ കാതറീൻ പോകും. ഇത് കഴിഞ്ഞ് ഇന്ദ്രജ പറയാണ്, ജാനകി അവൾ വെറുതെ പറഞ്ഞാൽ നീ ഒന്നും കാര്യമാക്കണ്ടെന്ന് പറയും. നകുലൻ പിന്നെയും പറയും, ഞാൻ പറഞ്ഞതുപോലെ ഒരുങ്ങിയിട്ട് നിശ്ചയം നടത്തിയാൽ മതിയെന്ന്. ജാനകി ചോദിക്കും, ആരുടെ നിശ്ചയം? നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത് നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാ. എൻ്റെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം കിട്ടി. എന്നിട്ട് ഇന്ദ്രയോട് ചോദിക്കും, ഇതായിരുന്നല്ലേ നിങ്ങളെ പ്ലാനിങ്? ആദ്യം ഇയാളെ കൊണ്ടുപോയി ചികിത്സിക്ക്, അല്ലാതെ പാവം പെൺകുട്ടികളെ വലിച്ചെറിഞ്ഞു കൊടുക്കുകയല്ല വേണ്ടത്. ഇന്ദ്രജ ഒരു അപേക്ഷിക്കുന്ന സ്ഥലത്തിൽ ആരെങ്കിലും പറയുന്നതായിട്ട് പോയതെന്നൊക്കെ പറയുമ്പോൾ ജാനകി ചോദിക്കും, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇയാൾക്ക് വേണ്ടി എൻ്റെ ജീവിതം ഹോമിക്കണോ? ജാനകി പോകുന്നത് കാണുമ്പോൾ നകുലൻ വയലൻ്റ് ആവാണ്. നകുലനെ അവരെല്ലാവരും കൂടി പിടിച്ചു നിർത്തും. അഭി ചോദിക്കും, ഈ കാര്യങ്ങളൊന്നും നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? നകുലൻ ഒരിക്കലും വരില്ലെന്ന് കരുതിയാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിക്കും. എനിക്ക് രണ്ട് സ്ഥലത്തുണ്ടായ അനുഭവം ഒരുപോലെ ആയിരുന്നു. ഒരു വശത്ത് നകുലനായിരുന്നെങ്കിൽ മറുവശത്ത് അഭിറാം. എനിക്കുണ്ടായ ഈ അനുഭവം ഓർത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ടെന്നൊക്കെ ജാനകി പറയും. അഭി ചോദിക്കും, നകുലനെ പോലെയാണ് അഭിറാമെന്ന് നീ കരുതിയെന്ന് ചോദിക്കും. ജാനകി പറയും, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയായിരുന്നു എനിക്ക്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ലീവെടുത്തു. നകുലനെ പോലെ അഭിറാമും തേടി വരുന്നുള്ള ഭയം എനിക്കുണ്ടായിരുന്നു. അത് തന്നെ സംഭവിച്ചു. ജാനകിയുടെ വീട്ടിലേക്ക് അഭിയുടെ അച്ഛനും അമ്മയും വരികയാണ്. അമ്മ അച്ഛനോട് ജാനകിക്ക് മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറയും. ഇത് കേട്ടിട്ട് അച്ഛൻ ചോദിക്കും, ഇത് പേടിച്ചിട്ടാണോ മോള് ഓഫീസിൽ വരാതെ ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. ജാനകി പറയും, എനിക്ക് കല്യാണം എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാണെന്നൊക്കെ പറയും. അവർ പറയും, പഴയ കഥകളൊക്കെ പറഞ്ഞേക്ക്, നീ ഇനി വന്ന് കയറുന്നത് വലിയൊരു വീട്ടിലേക്കാണ്. അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, 3 സഹോദരങ്ങളുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കേട്ടിട്ടും ജാനകി സന്തോഷമില്ല. ജാനകി പറയും, എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു അനാഥയല്ലേ എന്ന് ചോദിക്കും. എനിക്കതിനൊന്നും ഭാഗ്യമില്ല, ഭാഗ്യം തേടിപ്പോയാൽ സങ്കടമേ മിച്ചമുണ്ടാവും. അബിയുടെ അച്ഛൻ പറയും, നീ ജോലി ചെയ്യുന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അബി നിന്നെ ഇഷ്ടപ്പെട്ടത് മുതൽ ഞാൻ നിന്നെ എൻ്റെ മരുമകളായിട്ട് കണ്ടു കഴിഞ്ഞു.
അച്ഛനിങ്ങനെ ജാനകിയുടെ കൈ പിടിച്ച് പറയും, അലസിപ്പോയത്തെ വിവാഹ നിശ്ചയത്തെപ്പറ്റി നീ ഓർക്ക പോലും വേണ്ട, അഭിയോട് പോലും പറയണ്ട, നീ ധൈര്യമായിട്ട് ഇരിക്കുന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് ഇതുവരെ കിട്ടാത്തൊരു സ്നേഹമൊക്കെ കിട്ടിയതായിട്ട് തോന്നും. ആ സംഭവം ഇനി ആരോടും പറയില്ലെന്ന് ജാനകിയോട് അച്ഛൻ സത്യവും ചെയ്യിക്കും. അമ്മ ജാനകിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു വരെ, ഞങ്ങളുടെ അഭിയുടെ പെണ്ണായി നിന്നെ ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. അച്ഛൻ എന്നോട് സത്യം ചെയ്യിച്ചില്ലായിരുന്നെങ്കിൽ വിവാഹത്തിന് മുൻപുള്ള ഇന്നലകൾ ഞാൻ അഭിയേട്ടനോട് പറയുമായിരുന്നു എന്നൊക്കെ ജാനകി പറയും. ഇതൊക്കെ കേട്ടിട്ട് അഭിക്ക് വലിയ സന്തോഷമാവും. അഭി പിന്നെ നകുലനെ ആദ്യം കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഓരോ തവണ കാണുമ്പോഴും എന്നെ ലക്ഷ്യം വെച്ചുള്ള കൂടിക്കാഴ്ചകളാണോ എന്നൊക്കെ സംശയം തോന്നിയെന്നൊക്കെ. കൂടെ ഇന്ദ്രജയും കണ്ട കാര്യം പറയും. ഇത് കേട്ട് ജാനകി ചോദിക്കും, എന്നെപ്പറ്റി ചോദിച്ചു കാണുമല്ലോ ചോദിക്കും. അങ്ങനെ ഒരു കാര്യം പോലും അവർ ചോദിച്ചില്ല. അവർ പറഞ്ഞത് മുഴുവൻ നകുലൻ്റെ ജീവിതം തകർത്ത ഒരു പെൺകുട്ടിയെ പറ്റിയാണ്. പേര് പറയാതെ ചൂണ്ടിക്കാണിച്ചു തരുന്ന ചെറിയൊരു സംസാരം, അവൾ നിൻ്റെ ഭാര്യയാണെന്ന്.